ഹായ്, നമസ്കാരം. കഴിഞ്ഞ രണ്ട് മൂന്ന് ദിവസങ്ങളായിട്ട് സോഷ്യൽ മീഡിയയിലും ദൃശ്യമാധ്യമങ്ങളിലൊക്കെ ചർച്ച ചെയ്യപ്പെടുന്നത് മാജിക് പ്ലാനറ്റ് എന്ന് പറയുന്ന ആ ഒരു സ്ഥാപനത്തിൻ്റെ അല്ലെങ്കിൽ അതിൻ്റെ ഒരു നടത്തിപ്പുകാരനായിട്ടുള്ള നമ്മുടെയൊക്കെ പ്രിയങ്കരനായിട്ടുള്ള മജീഷ്യൻ മുതുകാടിനെ കുറിച്ചിട്ടുള്ള ചില വാർത്തകളും ചില ആരോപണങ്ങളുമാണ് മാധ്യമങ്ങളിൽ ഇങ്ങനെ വന്നുകൊണ്ടിരിക്കുന്നത്. ഈ മാജിക് പ്ലാനറ്റ് എന്ന് പറയുന്നത് നമ്മുടെ ഇൻഫോ പാർക്കിൽ സ്ഥിതി ചെയ്യുന്ന ഒരു ഇതാണ്. അതായത് ഈ ഭിന്നശേഷിയായിട്ടുള്ള കുട്ടികളുടെ ദത്തവകാശം അല്ലെങ്കിൽ ഭിന്നശേഷിക്കാരായിട്ടുള്ള കുട്ടികളുടെ അടുത്തുകൊണ്ട് ഈ മജീഷ്യൻ മുതുകാട് നടത്തുന്ന ഒരു സ്ഥാപനമാണ് ഈ മാജിക് പ്ലാനറ്റ്. കാരണം അതിലൂടെ ഒരുപാട് ഭിന്നശേഷിയായ കുട്ടികളെ സമൂഹത്തിൻ്റെ മുന്നിൽ എത്തിക്കാനും അല്ലെങ്കിൽ അവരുടെ കലാപരമായിട്ടുള്ള കഴിവുകളെ വാർത്തെടുത്തുകൊണ്ട് പല രാജ്യങ്ങളിലും ഈ പറയുന്ന മജീഷ്യൻ മുതുകാട് കൊണ്ടുപോവുകയും അവർ ആ വേദികളിലൊക്കെ പങ്കെടുപ്പിക്കുകയൊക്കെ ചെയ്യുന്ന ഒരു സംഭവം നമ്മൾ കാണുന്നുണ്ട്. ഇപ്പം കാസർഗോഡ് ഇതുമായിട്ട് ബന്ധപ്പെട്ടിട്ട് ഒരു വലിയൊരു സ്ഥാപനം വരാൻ പോകുന്നു. നമ്മുടെ യൂസഫ് അലി അടക്കം ഈ ഒരു ഇതുമായിട്ട് ബന്ധപ്പെട്ട് ഏതാണ്ട് വർഷത്തിൽ ഒരു കോടി രൂപ ഈ പറയുന്ന ഭിന്നശേഷി കുട്ടികൾക്ക് വേണ്ട സഹായമായിട്ട് നൽകാം എന്നുള്ള വാർത്തകളൊക്കെ ഇതിനു മുമ്പ് വന്നിട്ടുണ്ട്. അപ്പം മജീഷ്യൻ മുതുകാടിനെ കുറിച്ചിട്ട് പറയുമ്പോഴത്തേക്ക് അദ്ദേഹത്തിൻ്റെ അദ്ദേഹത്തെ ഇഷ്ടപ്പെടാത്ത ഒരാൾ പോലുമില്ല. കാരണം അദ്ദേഹത്തിൻ്റെ മാജിക്ക്, അതോടൊപ്പം തന്നെ സംസാരിക്കാനുള്ള ആ ഒരു കഴിവ്, അദ്ദേഹത്തിൻ്റെ മോട്ടിവേഷൻ ക്ലാസ്സുകളൊക്കെ നമ്മൾ കണ്ടിട്ടുണ്ട്. അപ്പം ഇത്തരത്തിലുള്ള ഒരു മനുഷ്യൻ ഈ പറയുന്ന ഒരു മേഖലയിൽ നിന്നുകൊണ്ട് അതിൽ വെട്ടിപ്പ് നടത്തുന്നു അല്ലെങ്കിൽ കള്ളത്തരങ്ങൾ കാണിക്കുന്നു എന്ന് ഓർക്കുമ്പോൾ പൊതുവെ കേരളത്തിലുള്ള ജനങ്ങളൊന്നും ഞെട്ടും. കാരണം ഞെട്ടാതിരിക്കാൻ പറ്റത്തില്ല. ഈ അമിതമായിട്ടുള്ള സമ്പത്ത് കുമിഞ്ഞു കൂടുമ്പോഴാണല്ലോ നല്ല മനുഷ്യരായിട്ടുള്ള ആൾക്കാർക്ക് വരെ മനസ്സിൽ വേണ്ടാത്ത ചിന്താഗതികൾ ഉണ്ടാകുന്നത്. അപ്പം മജീഷ്യൻ മുതുകാടിനെ പോലുള്ള ആൾക്കാർക്കെതിരെ അവിടെ തന്നെ ഉള്ള ഒരു കുട്ടിയുടെ ഒരു അമ്മ കഴിഞ്ഞ ദിവസം ഒരു പോസ്റ്റ് ഇട്ടിരുന്നു. അത് വന്നതിന് ശേഷമാണ് മജീഷ്യൻ മുതുകാടിനെ കുറിച്ചിട്ടുള്ള ആരോപണങ്ങൾ ഇങ്ങനെ ഓരോരുത്തർ ഓരോരുത്തരായിട്ട് ഇങ്ങനെ പുറത്തേക്ക് കൊണ്ടുവരുന്നത്. നമുക്കെല്ലാവർക്കും അറിയാം, രണ്ട് കൈയും കാലുമില്ലാത്ത ഷിഹാബ് എന്ന് പറയുന്ന ഒരു വ്യക്തിയെക്കുറിച്ചറിയാം. ഈ പറയുന്ന സോഷ്യൽ മീഡിയയിൽ സജീവമായിട്ടുള്ള ഒരാളാണ്, ഒരുപാട് കഴിവുകളുള്ള ഒരു ചെറുപ്പക്കാരനാണ്. രണ്ട് കാലും കൈകളും ഇല്ലാത്ത ഒരാൾ, ഇലക്ട്രിക് വീൽ ചെയറിൽ ഇരുന്നുകൊണ്ടാണ് ഇദ്ദേഹം സാധാരണ നമ്മളെല്ലായിടത്തും കാണുകയും ഒക്കെ ചെയ്യുന്നത്. അപ്പം ഈ പറയുന്ന ഷിഹാബ് എന്ന് പറയുന്ന വ്യക്തി കുറച്ച് കാലമായിട്ട് ഈ പറയുന്ന മാജിക് പ്ലാനറ്റ് എന്ന് പറയുന്ന ഈ മജീഷ്യൻ മുതുകാടിൻ്റെ സ്ഥാപനത്തിൽ ജോലി ചെയ്തു വരുന്ന ഒരു വ്യക്തിയാണ്. ഇദ്ദേഹത്തിൻ്റെ ഒരു വാർത്താ സമ്മേളനം കഴിഞ്ഞ ദിവസം ഉണ്ടായിരുന്നു. നമുക്ക് എന്തായാലും അതൊന്ന് കേട്ട് നോക്കാം. മജീഷ്യൻ മുതുകാട് ഇങ്ങനെയൊക്കെ ആണോ എന്ന് നമുക്ക് തോന്നുമ്പോൾ നമ്മുടെ മനസ്സിൽ സത്യം പറഞ്ഞാൽ നമ്മൾ ഞെട്ടിപ്പോകുന്ന തരത്തിലുള്ള ചില ആരോപണങ്ങളാണ് ഈ പറയുന്ന ഷിഹാബ് പുറത്തുവിട്ടിരിക്കുന്നത്. അത് അദ്ദേഹം അതിൻ്റെ തെളിവുകൾ സഹിതമാണ് പുറത്തു കൊണ്ടുവന്നിരിക്കുന്നത്. നമുക്ക് എന്തായാലും അതൊന്ന് കേട്ട് നോക്കാം. കേട്ട് നോക്കിയിട്ട് നമുക്ക് നമ്മുടെ വീഡിയോ റിയാക്ഷനിലേക്ക് വരാം.
മാജിക് പ്ലാനറ്റ് എന്ന സ്ഥാപനത്തിൽ ഞാൻ ജോലി ചെയ്യുന്ന സമയത്ത് എനിക്കുണ്ടായ ദുരനുഭവങ്ങളാണ് കഴിഞ്ഞ ദിവസം പത്രസമ്മേളനത്തിലൂടെ നിങ്ങളെയൊക്കെ ഞാൻ അറിയിച്ചത്. ഇലക്ട്രിക് വീൽ ചെയർ ഉണ്ട് എനിക്ക്. ഇലക്ട്രിക് വീൽ ചെയറിലൂടെ വരാൻ പാടില്ല, ഷിഹാബ് നടന്നു വരണം. ഇതേ കാര്യം അദ്ദേഹം എന്നോട് ഇതിന് തുടക്കത്തെ പരിപാടിയിൽ ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി ഉണ്ടായിരുന്നു. ആ മുഖ്യമന്ത്രി വരുന്ന സമയത്തും അദ്ദേഹം എന്നോട് തന്നെ പറഞ്ഞത്, ഷിഹാബ് നടന്നു വരണം, ഷിഹാബിന് കാലുകളില്ലാതെ നടക്കുന്നത് ആളുകൾ കാണാം. അന്ന് അഞ്ച് കുട്ടികൾ മാത്രമുള്ള ഈ ഒരു പ്രോഗ്രാമിൽ അതുവരെ ഞാൻ കാണാത്ത പുതിയ ഇരുപത് കുട്ടികൾ വന്നു.
അപ്പോൾ എന്നോട് പറഞ്ഞു ഈ ഇരുപത് കുട്ടികൾ ഓൾറെഡി ഉണ്ടായിരുന്നു, നമുക്കത് അക്കോമഡേറ്റ് ചെയ്യാൻ ബുദ്ധിമുട്ടുള്ളത് കൊണ്ട് അതുകൊണ്ട് ഇരുപത് കുട്ടി ഈ ഇരുപത് കുട്ടികളെ ചേർത്ത് ഇരുപത്തഞ്ച് കുട്ടികളുണ്ടായിരുന്നു എന്ന് ഷിഹാബ് പറയണം. ഈ ഒരു സ്ഥാപനത്തിൽ ഞാൻ ജോലി ചെയ്യുന്ന സമയത്ത് എനിക്കുണ്ടായ അനുഭവങ്ങൾ രണ്ടായിരത്തി പതിനെട്ടിൽ ഞാൻ വീഡിയോ ഷൂട്ട് ചെയ്ത് അദ്ദേഹത്തിന് കൊടുത്തതിൻ്റെ ഒരു ചെറിയ ഭാഗമാണത്.
ആയിട്ട് കുറേ പ്രശ്നങ്ങളുണ്ടായിരുന്നു. ഇവിടെ ഷോ ചെയ്യുന്ന ഡിഫറെൻ്റ്ലി ഏബിൾഡ് ആയിട്ടുള്ള കുട്ടികൾക്ക് കൂടുതൽ ഷോ കൊടുക്കുന്നതിൻ്റെ പേരിൽ അവർക്ക് ഭക്ഷണം കഴിക്കാൻ സമയം കിട്ടുന്നില്ല എന്നൊരു പരാതി ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അന്ന് മുതുകാട് സാർ എന്നോട് പറഞ്ഞത്, ഈ കുട്ടികളുടെ കാര്യത്തിൽ ഷിഹാബ് ഇടപെടേണ്ട ആവശ്യമില്ല, ഞാനാണ് ആ കുട്ടികളെ കൊണ്ടുവന്നത്, ഷിഹാബ് ഷിഹാബിൻ്റെ ജോലി ചെയ്താൽ മതി എന്നൊക്കെയാണ് എന്നോട് പറഞ്ഞത്.
ഈ ഒരു വീഡിയോ ആവശ്യമെങ്കിൽ പിന്നീട് നിങ്ങളുമായിട്ട് ഞാൻ പങ്കുവെക്കുന്നതായിരിക്കും. കഴിഞ്ഞ ദിവസം പത്രസമ്മേളനത്തിൽ ഞാൻ പറഞ്ഞ ഒരു കാര്യങ്ങളും ആരോപണമായിട്ടോ സം എനിക്ക് അനുഭവിച്ച കാര്യങ്ങളായിട്ടോ പോലും എടുക്കാൻ തയ്യാറാവുകയോ അതിന് മറുപടി നൽകാൻ തയ്യാറാവുകയോ അദ്ദേഹം ചെയ്തിട്ടില്ല. മാധ്യമത്തിന് അദ്ദേഹം കൊടുത്ത മറുപടിയിൽ പറയുന്നത് ഇതിനെതിരെ നടപടി എടുക്കാൻ ഞങ്ങൾ ആഗ്രഹിക്കുന്നില്ല എന്ന രീതിയിലാണ് മാധ്യമം എന്ന ഈ ഒരു മാധ്യമത്തിൽ അദ്ദേഹം പറഞ്ഞിട്ടുള്ളത്. ഇതിൽ നിന്ന് നമുക്ക് മനസ്സിലാവുന്നത് ഞാൻ പറഞ്ഞ അനുഭവങ്ങളൊന്നും കള്ളമല്ല എന്ന് തെളിയിക്കാൻ ഒരു മാർഗവും അദ്ദേഹത്തിൻ്റെ അടുത്തില്ല എന്ന് തന്നെയാണ്. ഈ കാര്യങ്ങൾ ഞാൻ പത്രസമ്മേളനത്തിൽ വ്യക്തമായി പറഞ്ഞതാണ്. ഞാൻ സ്വയം ഈ ഒരു സ്ഥാപനത്തിൽ നിന്ന് പോകുന്നു എന്ന് തോന്നിക്കഴിഞ്ഞാൽ ഇവിടെ എനിക്കുണ്ടായ അനുഭവങ്ങൾ നിങ്ങളുമായിട്ട് പങ്കുവെക്കും എന്നുള്ളത് കൊണ്ട് തന്നെയാണ് ഈ ഒക്ടോബർ മുപ്പത്തിയൊന്ന് രണ്ടായിരത്തി പതിനെട്ടിന് അദ്ദേഹം എന്നെ പറഞ്ഞു വിട്ടു എന്ന രീതിയിലേക്ക് ചന്ദ്രസേനൻ സാറെ കൊണ്ട് വിളിപ്പിക്കുന്നത്. എന്നാൽ എനിക്ക് ഇങ്ങനെ തിരിച്ചു പോകുന്നതിന് ഒരു കാരണം വേണമെന്ന് പറഞ്ഞപ്പോഴാണ് ഇല്ലാത്ത കാരണം കാണിക്കൽ നോട്ടീസ് അദ്ദേഹം എനിക്ക് വേണ്ടി ഉണ്ടാക്കി തന്നത്. എന്നാൽ ഇനി ഇതൊന്നുമല്ലാത്ത പല കാരണങ്ങളും എനിക്കെതിരെ ഉണ്ടാക്കാനും എന്നെ വളരെ മോശമായി ചിത്രീകരിക്കാനും വ്യക്തിപരമായിട്ട് എന്നെ ആക്ഷേപിക്കാനുമുള്ള ശ്രമങ്ങൾ ഉണ്ടാകുമെന്ന് എനിക്ക് ഉറപ്പുണ്ട്. കാരണം അങ്ങനെ അദ്ദേഹം പല ശ്രമങ്ങളും അവിടെ ഒരു വർഷം നിൽക്കുന്ന സമയത്ത് എന്നോട് നടത്തിയിട്ടുള്ളതാണ്. ഷിഹാബ്, ഇവിടുത്തെ കാര്യങ്ങൾ കൂടുതലൊന്നും അന്വേഷിക്കാതെ നിങ്ങൾക്ക് ലാഭമുണ്ടാവുന്ന കാര്യങ്ങൾ മാത്രം നോക്കി ഞാൻ പറയുന്നത് അനുസരിച്ച് നിൽക്കാൻ പറ്റുന്നില്ലെങ്കിൽ നിങ്ങളെ കേസിൽ കുടുക്കി സമൂഹത്തിൽ നിങ്ങൾക്ക് മാന്യമായി ജീവിക്കാൻ കഴിയാത്ത രീതിയിലേക്കാക്കാൻ എനിക്ക് സാധിക്കുമെന്ന് അദ്ദേഹം എൻ്റെ മുഖത്ത് നോക്കി പറഞ്ഞിട്ടുള്ളതാണ്. അതിനുമപ്പുറത്ത് ഒരുപാട് കാര്യങ്ങൾ കൂടി അദ്ദേഹം ചേർത്ത് പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഒരുപക്ഷെ അതൊക്കെ വരും ദിവസങ്ങൾ നിങ്ങളുമായിട്ട് വളരെ നിർബന്ധിത സാഹചര്യം ഉണ്ടാവുകയാണെങ്കിൽ ഉറപ്പായിട്ട് ഞാൻ നിങ്ങളോട് പറയും. എന്നെ തന്നെ ഇല്ലാതാക്കാനോ ഞാൻ എന്ന് പറയുന്ന വ്യക്തിയുടെ പ്രതിച്ഛായ ഇല്ലാതാക്കാനോ എൻ്റെ കുടുംബത്തെ തന്നെ മോശമായി ചിത്രീകരിക്കാനോ അദ്ദേഹം ശ്രമിക്കും. ഞാൻ പറഞ്ഞല്ലോ, ഇത് വ്യക്തിപരമായിട്ട് നിങ്ങളുള്ള ആക്ഷേപങ്ങളല്ല ഞാൻ നടത്തിയത്. ഈ മാജിക് പ്ലാനറ്റ് എന്ന് പറയുന്ന സ്ഥാപനത്തിൽ എംപവർ എന്ന് പറയുന്ന ഒരു സ്ഥാപനം പ്രവർത്തിക്കുന്ന സമയത്ത് ഭിന്നശേഷിക്കാരായ കുട്ടികളെ സംരക്ഷിക്കുന്നു എന്ന് പറയുന്ന സമയത്ത് അവർക്ക് വേണ്ട സംരക്ഷണം ശരിയായിട്ട് കിട്ടുന്നില്ല എന്ന് പറഞ്ഞതിൻ്റെ പേരിലാണ് ആ എന്നെ ഇനിയും താങ്കൾ വേദനിപ്പിക്കാൻ നിന്നാൽ ഒരു മാനസിക പരിഗണനയുമില്ലാതെ താങ്കളെയും അതേ മാർഗത്തിലൂടെ സമൂഹത്തിന് മുമ്പിൽ കൂടുതൽ ഭംഗിയായി തുറന്നു കാണിക്കാൻ ഞാൻ നിർബന്ധിതനാവും. അതുകൊണ്ട് ഞാൻ വീണ്ടും പറയുന്നു, എനിക്ക് വേണ്ടത് ഭിന്നശേഷിയുള്ള കുട്ടികളുടെ സംരക്ഷണമാണ്, ഉന്നമനമാണ്, അവരുടെ സമാധാനമുള്ള ജീവിതമാണ്. അവിടെയുള്ള രക്ഷിതാക്കളടക്കം പരാതി പറയുന്നു. അത് എൻ്റെ രക്ഷിതാക്കളല്ല, അത് ഞാനുമായി ബന്ധമുള്ള വ്യക്തികളല്ല അത്.
അവർ പരാതി പറഞ്ഞിട്ടും താങ്കൾ അതിനെ ചെവി കൊള്ളാത്തത് കൊണ്ട് മാത്രമാണ് ഇങ്ങനെ ഒരു പത്രസമ്മേളനത്തിലൂടെ എൻ്റെ അനുഭവങ്ങൾ എനിക്ക് തുറന്നു പറയേണ്ടി വന്നത്. മനസ്സാക്ഷിയുടെ കോടതിയിൽ അല്പമെങ്കിലും നിങ്ങൾക്ക് ദയ ഉണ്ടെങ്കിൽ ഞാനടക്കമുള്ള കുട്ടികളെ മക്കളെന്ന് പറഞ്ഞ് ചേർത്ത് പിടിച്ച് ക്യാമറയുടെ മുമ്പിൽ അഭിനയിക്കുന്നതിൽ അല്പമെങ്കിലും സത്യമുണ്ടെങ്കിൽ ഇനിയെങ്കിലും ഞാനടക്കമുള്ള ഭിന്നശേഷിക്കാരെ ഈ വ്യക്തി വൈരാഗ്യത്തിൻ്റെ പുറത്ത് ക്രൂരമായി ഈ ക്രൂശിക്കുന്നത് നിർത്താൻ താങ്കൾ തയ്യാറാവണമെന്ന് ഞാൻ നിങ്ങളോട് പറയാണ്. അല്ലാത്ത പക്ഷം വലിയ വില നിങ്ങൾ കൊടുക്കേണ്ടി വരും. നിങ്ങൾ എന്നോട് പറഞ്ഞതുപോലെ കഴിഞ്ഞ നാൽപ്പത് വർഷം കൊണ്ട് ഞാൻ ഉണ്ടാക്കിയെടുത്ത ഇമേജ് നശിപ്പിച്ചിട്ട് ഷിഹാബിന് പ്രത്യേകിച്ച് ലാഭമൊന്നുമില്ലല്ലോ എന്ന് എൻ്റെ പിതാവിൻ്റെ സാന്നിധ്യത്തിൽ നിങ്ങൾ ചോദിച്ചതുപോലെ ഞാൻ നിങ്ങളോട് വീണ്ടും ചോദിക്കുകയാണ്. നിങ്ങളുടെ നാൽപ്പത് വർഷത്തെ ആ ഒരു ഇമേജ് നശിപ്പിച്ചത് കൊണ്ട് എനിക്ക് ലാഭമൊന്നുമില്ല എന്ന് നിങ്ങൾക്കറിയാം. എന്നിട്ട് നിങ്ങൾ അതിനുള്ള സാഹചര്യം ഒരുക്കാതിരിക്കുന്നതല്ലേ നല്ലത് എന്ന് മാത്രം ചോദിച്ചുകൊണ്ട് ഇപ്പോൾ ഞാൻ അവസാനിപ്പിക്കുകയാണ്.
ഷിഹാബ് എന്ന് പറയുന്ന വ്യക്തി ഈ സ്ഥാപനത്തിൽ ജോലി ചെയ്ത സമയത്ത് ഭിന്നശേഷിക്കാരായിട്ടുള്ള കുട്ടികളുടെ അവരുടെ ആവശ്യങ്ങൾക്ക് വേണ്ടി ചോദ്യം ചെയ്തതിൻ്റെ പേരിലുള്ള ഒരു വ്യക്തിപരമായിട്ടുള്ള ഒരു തേജോവധമാണ് നമ്മുടെ മജീഷ്യൻ മുതുകാട് കാണിക്കുന്നത് എന്ന തരത്തിലുള്ള ഒരു വാർത്തയുമായിട്ടാണ് ഇദ്ദേഹം കഴിഞ്ഞ ദിവസം പത്രസമ്മേളനം നടത്തുകയൊക്കെ ചെയ്തു. കാരണം ഗൾഫിലൊരു പ്രോഗ്രാം അവതരിപ്പിക്കാൻ പോയ സമയത്ത് ഇദ്ദേഹത്തിനോട് കാണിച്ചിട്ടുള്ള ചില ക്രൂരതകളൊക്കെ ആയിരുന്നു ആ ഒരു വാർത്താ സമ്മേളനത്തിൽ ഈ ഷിഹാബ് എന്ന് പറഞ്ഞ ഈ രണ്ട് കാലും കയ്യും ഇല്ലാത്ത ഈ ഭിന്നശേഷിക്കാരനായിട്ടുള്ള ഈ യുവാവ് അന്ന് പറഞ്ഞിരുന്നത്. പക്ഷേ ഈ പറയുന്ന മാജിക് പ്ലാനറ്റ് എന്ന് പറയുന്ന ഈ ഒരു സ്ഥാപനത്തിൽ പഠിക്കുന്ന ഒരു കുട്ടിയുടെ രക്ഷിതാക്കൾ തന്നെയാണ് മജീഷ്യൻ മുതുകാടിനെതിരെ ആദ്യം രംഗത്ത് വന്നതും അതിനുശേഷമാണ് ഇതുമായിട്ട് ബന്ധപ്പെട്ടിട്ടുള്ള ഓരോ വാർത്തകളും പുറത്ത് ഇങ്ങനെ വന്നുകൊണ്ടിരിക്കുന്നത്. കാരണം ഈ ഭിന്നശേഷിക്കാരായിട്ടുള്ള കുട്ടികളെ വെച്ചുകൊണ്ട് പൈസ ഉണ്ടാക്കാനായിട്ടുള്ള ഒരു മാർഗമാണ് ഈ മജീഷ്യൻ മുതുകാട് കാണിക്കുന്നത് എന്ന തരത്തിലുള്ള വാർത്തകളാണ് വന്നത്. ഈ ഈ മാജിക് പ്ലാനറ്റ് എന്ന് പറയുന്ന ഈ ഒരു സ്ഥലത്ത് ഞാൻ ഒരു പ്രോഗ്രാമിന് നേരിട്ട് പോവുകയും പങ്കെടുക്കുകയും ഈ മജീഷ്യൻ മുതുകാട് എന്ന് പറഞ്ഞ ഇദ്ദേഹത്തിൻ്റെ ആ ഒരു സ്പീച്ച് ഞാൻ അവിടെ നിന്ന് കേട്ടതാണ്. ആ ഒരു സമയത്ത് അവിടെ കൂടിയ കുറേ വ്യവസായികൾ അന്ന് അവിടെ കൂടിയിരുന്നു. അവരുടെ അടുത്ത് പറയാതെ പറഞ്ഞുകൊണ്ട് പണം വാങ്ങിക്കുന്ന ആ ഒരു രീതി അത് ഞാനും കണ്ട് മനസ്സിലാക്കിയതാണ്. എന്നാലും സത്യസന്ധമായിട്ടുള്ള ഒരു വാർത്തയാണെങ്കിൽ ഇത് സർക്കാർ ഇടപെട്ടുകൊണ്ട് അതിൻ്റെ നിജസ്ഥിതി പുറത്തു കൊണ്ടുവരണം എന്നാണ് എൻ്റെ ഒരു അഭിപ്രായം. എന്തായാലും പ്രിയപ്പെട്ട പ്രേക്ഷകരെ, ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെന്ന് വിശ്വസിക്കുന്നു. ഇഷ്ടപ്പെട്ടുകൊണ്ട് ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. മറ്റൊരു വീഡിയോ ആയിട്ട് കാണാമെന്ന ശുഭപ്രതീക്ഷ നിങ്ങളുടെയൊക്കെ സ്വന്തം Venice T V entertainment.